ശ്രീ ബില്ലുമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം ഒന്ന് ശ്ലോകം നൂറ്റി രണ്ട് ഭവനം ഭുവീസ്ഥനയോ താമരസമരശ്ചരിചാരപരംപരാ सुरेन्द्रास्तपि त्वच्चरितं विभो विचित्रं ॐ नमो नारायणाय ॐ नमो नारायणाय ॐ नमो ഭഗവാനെ അങ്ങയുടെ ഭവനം ലോകമാണ് പ്രിയതമ ലക്ഷ്മിയാണ് മക്കൾ രണ്ടാൾ ബ്രഹ്മാവും കാമദേവനുമാണ് ഗൃഹജോലികൾ ചെയ്യുന്നവർ ദേവശ്രേഷ്ഠന്മാരാണ് എന്നിട്ടും നിന്തിരുവടിയുടെ ചരിത്രം അത്ഭുതകരമായിരിക്കുന്നു ഭഗവാന് ലോകം മുഴുവൻ തന്റെ ഗൃഹം പോലെ സ്വാധീനമാണ് ഐശ്വര്യ ദേവതയായ മഹാലക്ഷ്മി തന്നെയാണ് പത്നി ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്ന ബ്രഹ്മാവും കാമദേവൻ്റെ അവതാരവും ലോകൈക സുന്ദരനുമായ പ്രദ്യുനനും പുത്രന്മാരായിട്ടുണ്ട് ഇന്ദ്രാദിദേവന്മാർ തന്നെ എന്തു ഭൃത്യപ്രവൃത്തികളും ചെയ്യാൻ തയ്യാറുമാണ് എന്നിട്ടും അവിടുത്തെ കഥ അത്ഭുതമുളവാക്കുന്നതാണല്ലോ ഇത്രയൊക്കെ വലിയ നിലയുണ്ടായിട്ടും കുട്ടിക്കളി വിട്ടിട്ടില്ലല്ലോ എന്നോർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു മഹാവിഷ്ണുവിൻ്റെ നാഭീപത്മത്തിൽ നിന്നാണ് ബ്രഹ്മാവ് ആ വിഷ്ണുവും വസുദേവസുതൻ ശ്രീകൃഷ്ണനും ഒന്നു തന്നെ അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ പുത്രനാണല്ലോ ബ്രഹ്മാവ് ശ്രീ പരമേശ്വരൻ്റെ തൃക്കണ്ണിലെ അഗ്നിജ്വാലയിൽ ദഹിച്ചു പോയ കാമദേവൻ പിന്നെ ഭഗവാന്റെ പുത്രനായി രുക്മിണിയിൽ പ്രദ്യുമ്ന രൂപത്തിൽ അവതരിച്ചു കാമദേവൻ തന്നെയാണ് പ്രദ്യുമ്നൻ അപ്പോൾ കാമദേവനെയും കൃഷ്ണപുത്രനെന്നു പറയാമല്ലോ ബ്രഹ്മാവിൻ്റെയും കാമദേവൻ്റെയും വിവരിച്ച ഉൽപ്പത്തി കഥകൾ ഇവിടെ ഓർക്കേണ്ടതാണ് ഹരേ കൃഷ്ണ